എന്റെ കഷ്‌ടതയുടെ ദിനത്തിൽ അങ്ങ് എന്നിൽ നിന്ന് മുഖം മറയ്ക്കരുതേ. അങ്ങ് എനിക്ക് ചെവി തരണമേ. ഞാൻ വിളിച്ചപേക്ഷിക്കുമ്പോൾ വേഗം എനിക്കുത്തരമരുളണമേ. സങ്കീർത്തനങ്ങൾ 102-ാം അധ്യായം 2-ാം വാക്യം. എന്റെ ഈശോയെ, എനിക്കെത്ര ഇഷ്ടമാണെന്നോ നിന്നോട് സംസാരിക്കാൻ. കാരണം അത്രമേൽ നിന്നെ ഞാൻ സ്നേഹിക്കുന്നുണ്ട്. എന്നാലും ചിലപ്പോഴെങ്കിലും ഞാൻ ആഗ്രഹിച്ചതുപോലെ കാര്യങ്ങൾ നടക്കാതെ വരുമ്പോൾ, ജീവിതത്തിൽ അടിക്കടി പരാജയങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വരുമ്പോൾ, കൂടപ്പിറപ്പുകൾക്കും ചങ്കായി ചേർത്ത് പിടിച്ചവർക്കും ചിലപ്പോൾ മാതാപിതാക്കൾക്ക് പോലും എന്റെ മൗനം, എന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നങ്ങൾ മനസ്സിലാക്കാതെ വരുമ്പോൾ കണ്ണുകൾ നിറയാറുണ്ട്. ചിലപ്പോൾ പൊട്ടിക്കരഞ്ഞു പോകാറുണ്ട്. അതുവരെ ഏറെ സ്നേഹത്തോടെയും സന്തോഷത്തോടെയും സംസാരിച്ചിരുന്ന നിന്നോട് എന്റെ ഉള്ളം തുറക്കാൻ വാക്കുകൾക്കായി ഞാൻ പരതുമ്പോഴും നീ എന്നെ നോക്കിയിരിക്കുന്നുണ്ടാകില്ലേ? നിന്റെ കണ്ണുകളിലേക്ക് നോക്കുമ്പോൾ എന്റെ മൗനവും വാചാലമാകും. എന്റെ സങ്കടങ്ങൾ പ്രാർത്ഥനകളായി മാറും. ഞാൻ അത്രമേൽ സ്നേഹിക്കുന്ന എന്റെ സ്വന്തം നസ്രായൻ ഈശോയോടുള്ള പ്രാർത്ഥന. എന്റെ ഈശോയെ, എന്റെ ദുഃഖവേളകളിലും സന്തോഷത്തിന്റെ നിമിഷങ്ങളിലും നിന്നെ തിരയാൻ, നിനക്കായി കാത്തിരിക്കാൻ, നിന്റെ സ്വന്തമാകുവാൻ എന്നെയും അനുഗ്രഹിക്കണമേ. എന്റെ മൗനം നിറഞ്ഞ പ്രാർത്ഥനകളെയും സ്വീകരിക്കണമേ. ആമേൻ. സകലത്തെയും ആശീർവദിക്കുന്നവന്റെ അനുഗ്രഹവും സർവത്തെയും സാന്ത്വനപ്പെടുത്തുന്നവന്റെ സമാശ്വാസവും എല്ലാറ്റിനും കൃപ ചൊരിയുന്നവന്റെ കാരുണ്യവും സംരക്ഷണവും നമ്മിലും നമ്മുടെ കുടുംബത്തിലും നമ്മുടെ സമൂഹത്തിലും മനുഷ്യവർഗം മുഴുവനിലും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. Christian Times, Kottayam.